ഹേ എവരിവൺ, അസ്സലാമു അലൈക്കും. Welcome back to another video. അപ്പോൾ നമ്മൾ ഊട്ടി ട്രിപ്പ് പോയതിൻ്റെ പാർട്ട് വണ്ണ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ പാർട്ട് ടു ആയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നലെ രാത്രി വരെയുള്ള കാര്യങ്ങളാണ് ആദ്യത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് രണ്ടാമത്തെ ദിവസം രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ ആരും നീറ്റിട്ടില്ല. ഞാൻ ഫസ്റ്റ് നീറ്റ് ജനാലൊക്കെ ഒന്ന് ഓപ്പൺ ആക്കിയായിരുന്നു. അപ്പോൾ നല്ലോണം മഞ്ഞൊക്കെ വന്ന് ജനലിൽ ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലോണം തണുപ്പുണ്ടായിരുന്നു, ചൂടറിഞ്ഞതേ ഇല്ല. അപ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് റൂമിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു വലിയൊരു ഗ്രൗണ്ടാണ് കേട്ടോ. അവിടെ ജോഗിങ് ഒക്കെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇനു നീറ്റിട്ടുണ്ട്. അവനക്ക് റസ്ക്കും ചായയും കൊടുക്കുകയാണ്, അമ്മായിയാണ് കൊടുക്കുന്നത്. ഇത് തലേദിവസം രാത്രി അവിടെ കറങ്ങാൻ പോയപ്പോൾ വാങ്ങിച്ചിട്ടുള്ള റസ്ക്കാണ് കേട്ടോ. നല്ല അടിപൊളി റസ്ക്കായിരുന്നു. പിന്നെ എല്ലാവരും ഓരോ കാലിച്ചായൊക്കെ കുടിച്ചിട്ട് അവിടെ കുറച്ച് നേരം നിന്ന് കാറ്റൊക്കെ ആസ്വദിച്ച് അങ്ങനെ നിന്നു. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഏതെങ്കിലും കടയിലേക്ക് പോയിട്ട് കഴിക്കണം, അല്ലാണ്ട് റൂമിലേക്ക് കൊണ്ടുവരില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് പിന്നെ എല്ലാവരും കൂടെ കഴിക്കാനായിട്ട് പോയി. അവിടെ എത്തിയപ്പോൾ ആവുന്നേ ഉള്ളൂ കേട്ടോ, ഫുഡൊക്കെ റെഡി ആവുന്നേ ഉള്ളൂ. ചെറിയൊരു തട്ടുകടയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കെല്ലാം ചൂട് ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ച് വീണ്ടും റൂമിലെത്തി മക്കളെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം കേട്ടോ. അപ്പോൾ ഞാനും ഒന്ന് റെഡി ആയിട്ട് വരാം. ആ ടൈമിൽ അത് അവർ പുറത്തിറങ്ങി അവരുടെ ഫോട്ടോസും കുറച്ച് റീൽ വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി റൂമിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്ത് വണ്ടിയിലേക്ക് വെച്ചിട്ട് ഇനി ഇവിടുന്ന് വെക്കേറ്റ് ചെയ്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാനും എൻ്റെ കുറച്ച് റീൽ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് പട്ടി ഷോകളാണ് നിങ്ങൾ കാണാൻ പോണത്. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിനനുസരിച്ചിട്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു വെയിലിൻ്റെ ശക്തി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോരുകയാണ്. ഇനി ഊട്ടിയിൽ കാണാനായിട്ട് പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ടൗൺ ഒന്ന് വിട്ടിട്ട് മാറി പോവുകയാണ്. ഊട്ടിയിൽ കറങ്ങാനായിട്ട് അന്നത്തെ ദിവസം വലിയ പാടാണ്, ഫുൾ ബ്ലോക്കാണ്, ഭയങ്കര തിരക്കാണ്. പിന്നെ ഊട്ടിയിൽ കാണാനുള്ള എല്ലാ സംഭവങ്ങളും ആ ഒരു ടൗണിനെ ചുറ്റിപ്പറ്റിയുള്ളതിനാൽ അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് ഞങ്ങൾ പോയില്ല. ഇവിടുന്ന് മാറിയിട്ട് കൊത്തഗിരി പോവാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്കാണ് കേട്ടോ ഇനിയുള്ള യാത്ര. നമുക്ക് കൊത്തഗിരി ഒന്ന് പോയിട്ട് വരാം. ഇതുവരെ പോയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് എന്താ കാണാനുള്ളതെന്നൊന്നും അറിയില്ല. അപ്പോൾ പോകുമ്പോൾ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, കൊത്തഗിരി എന്ന് വെച്ചിട്ട് പ്രത്യേകിച്ചൊരു ഡെസ്റ്റിനേഷനിൽ കാണാനായിട്ട് ഒന്നുമില്ല. ആ ഒരു പോണ റൂട്ടാണ് നമുക്ക് ആസ്വദിക്കാനായിട്ടുള്ളത്. അതായത് ഊട്ടി ടു കൊത്തഗിരി ആ ഒരു വഴി, രണ്ട് സൈഡിലും നല്ല അടിപൊളി കാഴ്ചകൾ, തേയിലത്തോട്ടങ്ങൾ, ഇതൊക്കെ തന്നെയുള്ളൂ അവിടെ കാണാൻ. ആ ഒരു വൈബ് ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ മാത്രം കൊത്തഗിരി പോയാൽ മതി. അല്ലാണ്ട് കൊത്തഗിരി എന്ന് വെച്ചിട്ട് ഒരു സ്ഥലത്ത് ഒന്നും കാണാനായിട്ടില്ല. നമുക്ക് പ്രകൃതി അതേപോലെ നാച്ചുറൽ ആ ഒരു കാര്യങ്ങളൊക്കെ ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അവിടെ പോവാം. അപ്പോൾ ഇതാണ് കൊത്തഗിരി ടൗണ്. ഞങ്ങൾ ടൗണ് വരെ പോയിട്ടുണ്ടായിരുന്നു. അവിടെയും പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, ഈ ഒരു സംഭവങ്ങളൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ അവിടുന്ന് നല്ലൊരു ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് തന്നെ പോന്നു.
പിന്നെ അപ്പോൾ ഈ ഒരു സ്ഥലം, ഈ ഒരു റൂട്ട് കണ്ടപ്പോൾ നമുക്ക് ഏകദേശം തോന്നിയത് മൂന്നാർ പോയിട്ടുള്ളവർക്കറിയാം, മൂന്നാർ പൂപ്പാറ ഗ്യാപ്പ് റോഡ് ഉണ്ടല്ലോ, ആ ഒരു സെയിം ഒരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ ഇവിടെയും കണ്ടത്. അവിടെ പോയപ്പോൾ കിട്ടിയ അതേ ഒരു അനുഭവമാണ് ഇവിടെ നിന്നുണ്ടായത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ കൊത്തഗിരി മസ്റ്റായിട്ടൊന്ന് പോകണം. പക്ഷേ ഈ ഒരു ടൈമിൽ വലിയൊരു പച്ചപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇത് വേനൽ ലാസ്റ്റ് ആണല്ലോ, ഏകദേശം ആ ഒരു മഴ കഴിഞ്ഞ ഉടനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾ കാണാനും ഇറങ്ങാനും പറ്റുന്ന സ്ഥലത്തൊക്കെ ഇറങ്ങി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നല്ല അടിപൊളിയാക്കിയിട്ട് അവിടെ നിന്ന് തിരിച്ചു പോന്നു. പിന്നെ ഇവിടെ ചില സ്ഥലങ്ങളിലേക്കൊന്നും വിസിറ്റേഴ്സ് അലൗഡ് അല്ല കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ അവിടേക്ക് ഇറങ്ങാനായിട്ട്. പിന്നെ ഇതാ കുറച്ച് സമയം വണ്ടിയൊക്കെ നിർത്തിയിട്ടിട്ട് അവരുടെ കുറച്ച് ഡാൻസും പാട്ടും അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളായിരുന്നു. മ്യൂസിക് ഇട്ടതുകൊണ്ട് തന്നെ കോപ്പിറൈറ്റ് കിട്ടും എന്നുള്ള കാരണം കൊണ്ടാണ് മ്യൂട്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇതിന് നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ടിട്ട് അവർ കുറച്ച് നേരം ഡാൻസൊക്കെ ചെയ്ത് അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി ചെറുതായിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ വിചാരിച്ചു. ഞാനൊരു ഹോർലിക്സും പിന്നെ വീട്ടിൽ നിന്ന് കുറച്ച് കൊണ്ടുവന്ന കുറച്ച് ബേക്കറി ഐറ്റംസ് ഉണ്ടായിരുന്നു, നമ്മുടെ തൊപ്പി കേക്കും ആ കറുമുറ തിന്നണ നുറുക്കും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞാനത് കഴിച്ചു. മക്കൾക്ക് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞിട്ട് അവരതും കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഇനി നേരെ പോണത് ദുഡ്ഡപ്പേട്ടയിലേക്കാണ്. അവിടെയും കണ്ടതാണ്, പക്ഷേ പ്രത്യേകിച്ച് ഒന്നുമില്ല അവിടെ കാണാൻ, ഒരു സൂയിസൈഡ് പോയിന്റ് പോലെ അത്രയേ ഉള്ളൂ കാണാൻ. അപ്പോൾ അവിടെ പിന്നെ അവിടെ ഉള്ളത് ബൈനോക്കുലറിലൂടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി കാണാനായിട്ട് പറ്റുന്നൊക്കെ ഇപ്പോൾ അറിഞ്ഞപ്പോൾ അത് കാണാനായിട്ട് പോവുകയാണ്. എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. അവിടെയും പിടുത്തം വിട്ട ബ്ലോക്കായിരുന്നു കേട്ടോ. ഈ ഒരു സീസൺ ടൈമിൽ ആരും ഊട്ടിയൊന്നും പോവാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ വിചാരിച്ച പോലെ ഒന്നും എക്സ്പ്ലോർ ചെയ്യാനും പറ്റൂല, ഒരു സമാധാനമില്ലാത്ത പോക്കായിരിക്കും. അപ്പോൾ നിങ്ങൾ ഊട്ടി കാണാനായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ സീസൺ ടൈം അല്ലാത്ത സൺഡേ അല്ലാത്ത ദിവസങ്ങളിൽ പോവുക, അത്രേ പറയാനുള്ളൂ. ഇത് കണ്ടോ, അപ്പോൾ അവിടെ ആ ഒരു ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. വണ്ടി നിർത്താൻ പോലും പാർക്കിംഗ് ഏരിയയിൽ പാർക്കിംഗ് പോലും ഫുള്ളാണ്. ആ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. ഫുൾ തിരക്കെന്ന് പറഞ്ഞാൽ ഫുൾ തിരക്ക്. നമ്മുടെ മലയാളീസ് മാത്രമല്ല, നോർത്ത് ഇന്ത്യൻസ്, തമിഴ്സ് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാനായിട്ടൊരു പത്ത് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തു. കാരണം ഒരു വണ്ടി എടുത്തിട്ട് വേണം അടുത്ത വണ്ടിക്ക് പാർക്ക് ചെയ്യാൻ. പിന്നെ അവിടെ ഇറങ്ങാനായപ്പോഴേക്കും മക്കൾ രണ്ടുപേരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്കില്ല എന്ന് പറഞ്ഞു. ഞാനും സീറ്റിൽ കിടന്നുറങ്ങി.
ഇക്ക മാത്രം പോയിട്ട് അവിടെയൊക്കെ കണ്ടു പോന്ന്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. ഫുഡ് കഴിക്കാനൊന്നും ഹോട്ടലിൽ കയറാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. എല്ലാ ഹോട്ടലിൽ ചെന്നാലും ഇതേ അവസ്ഥയായിരുന്നു. അവസാനം ഞങ്ങളൊരു തലശ്ശേരി തട്ടുകട എന്ന കടയിൽ കയറി. അവർ സാധാ നമ്മുടെ പച്ചരിച്ചോറും മീൻ കറി എടുത്തു. ഞാൻ ബിരിയാണിയാണ് എടുത്തത്, ഞാനും കുട്ടികളും. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. കഴിക്കണ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അതാണ് ഹോട്ടലിലത്തെ ഫുൾ തിരക്ക്. ഇപ്പോൾ സമയം ഏകദേശം ഒരു മൂന്ന് മണി മൂന്നര ആയിട്ടുണ്ട് കേട്ടോ. ഉച്ച സമയത്തൊന്നും ഹോട്ടലിലേക്ക് കയറാനേ പറ്റിയില്ല. ഈ ഒരു സമയമായപ്പോഴും ഇങ്ങനെ തിരക്കുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇനി അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി നേരെ നാട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ നാട്ടിലേക്ക് പോരാൻ നിന്നപ്പോഴും ഇനി ഊട്ടിയിൽ നിന്ന് റിട്ടേൺ പോരുന്ന വണ്ടികളാണ്. അപ്പോഴും പിടുത്തം വിട്ട ബ്ലോക്കായിരുന്നു. ഭയങ്കര ബ്ലോക്ക് എന്ന് വെച്ചാൽ ഇത് തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, ഊട്ടി എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നവർ ദയവ് വിചാരിച്ചിട്ട് നമ്മൾ ഈ പെരുന്നാൾ, ഓണം അങ്ങനത്തെ സമയത്തൊന്നും പോവാതിരിക്കുക. പിന്നെ സൺഡേസിലും പോവാതിരിക്കുക. ബെറ്റർ മൺഡേ ടു ഒരു സാറ്റർഡേ വരെയുള്ള ദിവസങ്ങളിൽ പോവുകയാണ് ഏറ്റവും നല്ലത്.
ഇവിടെ തല്ലും കൂടിയാട്ടോ.
പിന്നെ അങ്ങനെ ഏകദേശം ബ്ലോക്കിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടപ്പോൾ ഞങ്ങൾ കുറച്ച് നമ്മുടെ ചോളോനൊക്കെ വാങ്ങിച്ചിട്ട്, ഇത് തന്നെയായിരുന്നു കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ചോളോൻ വാങ്ങി കഴിക്കുക തന്നെയായിരുന്നു. അമ്പത് രൂപയുള്ള ഒരു കോണിന്. പിന്നെ അത് കഴിച്ച് നമ്മുടെ വയറ് ഏകദേശം ഫുള്ളാവും. ഇത് ഈ ഒരു സൈഡിൽ ഫുള്ള് ക്യാരറ്റിൻ്റെ കൃഷിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ നല്ല കാറ്റും ഉണ്ടായിരുന്നു, തണുപ്പും ഉണ്ടായിരുന്നു കേട്ടോ. വെയിലും അത്യാവശ്യം നല്ലോണം വെയിലുണ്ടായിരുന്നു. പക്ഷേ വെയിലിൻ്റെ ആ ഒരു കാഠിന്യം നമുക്കറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഈ ഒരു തണുപ്പുണ്ട്. അങ്ങനെ അതൊക്കെ ആസ്വദിച്ചിട്ട് ഞങ്ങൾ റിട്ടേൺ വീട്ടിലേക്ക് പോരുകയാണ്. പോരുന്ന വഴിക്ക് അവർ രണ്ടുപേരും കുറച്ച് സമയം ഉറങ്ങും, കുറച്ച് സമയം ഇതൊക്കെ ആസ്വദിക്കും. അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോന്നു. പിന്നെ ഏകദേശം വൈകുന്നേരം ആയപ്പോൾ ലാസ്റ്റ് ഒരു തേയിലത്തോട്ടത്തിലും കൂടെ ഇറങ്ങി കുറച്ച് സമയം അവിടെയൊക്കെ നിന്ന് ഒറ്റ ട്രിപ്പ് പോന്നാൽ നമ്മളാകെ മുഷിയും. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം ഒന്ന് ബ്രേക്ക് എടുത്തിട്ടാണ് പോകുന്നത്. പിന്നെ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊരു വീട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ആ കടയിൽ നിന്ന് നമ്മൾ ഉണ്ണിയപ്പം വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അത് നല്ലോണം ഇഷ്ടപ്പെട്ട കാരണം റിട്ടേൺ പോരുമ്പോഴും അവിടെ കയറിയിട്ട് അവിടുന്ന് ഉണ്ണിയപ്പം വാങ്ങിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ആ ഉണ്ണിയപ്പമാണ് ഈ ഒരു കവറിൽ. അത് രാത്രി രാത്രി ആയിട്ടില്ല, ഏകദേശം ഒരു മഗ്‌രിബിൻ്റെ സമയമായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ അത് കഴിച്ചു. ചായ ഉണ്ടായിരുന്നില്ല കേട്ടോ. ചായ കുടിക്കണ്ട വിചാരിച്ചിട്ട് ഈ ഉണ്ണിയപ്പം മക്കളും ഞങ്ങളെല്ലാവരും കഴിച്ചു. നല്ല ടേസ്റ്റുള്ള ഉണ്ണിയപ്പമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പമ്പിൽ എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയപ്പോൾ അവിടെയും കുറച്ച് സമയം ഒന്ന് ഇറങ്ങി എല്ലാവരും ഒന്ന് നടന്ന് മൂത്രമൊഴിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് എല്ലാവരും ഒന്ന് ഫ്രഷപ്പായി. പിന്നെ ഏകദേശം പാണ്ടിക്കാട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. ഷവർമ്മയാണ് കേട്ടോ കഴിച്ചത്.
കുട്ടികൾക്കും എനിക്കും അത് മതി എന്ന് പറഞ്ഞപ്പോൾ ഷവർമയും ലൈമൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. വീട്ടിലെത്തിയപ്പോൾ ഏകദേശം ഒരു പത്ത് മണി പത്തര ആ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ എത്താമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഈ ബ്ലോക്ക് കാരണമാണ് ഇത്രയും ലേറ്റ് ആയത്. സോ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഊട്ടി ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you for watching.